ഊണിലും ഉറക്കത്തിലും ഒരൊറ്റ ചിന്ത, ഒരേയൊരു സ്വപ്നം, അത് സിനിമ മാത്രം. ഇനി സിനിമയാണ് എല്ലാമെന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷം എറണാകുളം വരാപ്പുഴ സ്വദേശി ഗഗൻ ദേവ് ഡോക്ടർ BR Ambedkar യൂണിവേഴ്സിറ്റിയിലെ ചരിത്രബിരുദ പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച് ഡൽഹിയിൽ നിന്നും വണ്ടി കയറി. ഒടുവിൽ സിനിമയ്ക്ക് പിന്നാലെയുള്ള ഗഗൻദേവിന്റെ ഓട്ടം അവസാനിച്ചത് 28ാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ പ്രധാന വേദിയായ ടാഗോർ തിയേറ്ററിന് മുന്നിൽ. സിനിമ എന്ന സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. താൻ സംവിധാനം ചെയ്ത ആപ്പിൾചെടികൾ എന്ന ചിത്രത്തിന്റെ പ്രദർശനത്തിനായി അതിഥിയായാണ് ഈ 23-കാരൻ ഇക്കുറി മേളയിലെത്തിയിരിക്കുന്നത്. മലയാളം സിനിമ ടുഡേ വിഭാഗത്തിലാണ് ആപ്പിൾചെടികൾ പ്രദർശിപ്പിച്ചത്. ഇത്രയും നാൾ ഡെലിഗേറ്റായി മേളയിൽ പങ്കെടുത്ത് ഇപ്പോൾ അതിഥിയായി പങ്കെടുക്കുമ്പോൾ ഗഗൻദേവിനത് അനിർവചനീയമായ അനുഭവം.
അപ്പോൾ ഗസ്റ്റായിട്ട് വരുമ്പോൾ ഉള്ളൊരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ കുറേ കൂടി പ്രൊഫഷണലായിട്ടാണ് നമ്മളിവിടെ ട്രീറ്റ് ചെയ്യുന്നത്. ഡെലിഗേറ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും നമ്മളാരും ശ്രദ്ധിക്കില്ല. ആ അറ്റൻഷൻ്റെ വ്യത്യാസമാണ് മെയിനായിട്ടുള്ളത്. അത് മാത്രമേ എനിക്കും തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ഞാൻ എന്ന് പറഞ്ഞ വ്യക്തിയിൽ എനിക്ക് വലിയ വ്യത്യാസങ്ങൾ ഗസ്റ്റ് ആകുമ്പോഴോ അല്ലെങ്കിൽ ഡെലിഗേറ്റ് ആയിട്ട് വരുമ്പോഴോ വരാനായിട്ട് വലിയ താല്പര്യമില്ല. എനിക്കങ്ങനെ വലിയ ഒരു പൊസിഷൻ അസ്യൂം ചെയ്യാൻ താല്പര്യമില്ല.
ഡോക്ടർ BR Ambedkar യൂണിവേഴ്സിറ്റിയിലെ 2018-21 ബാച്ചിലെ ചരിത്രബിരുദ വിദ്യാർത്ഥിയായ ഗഗന് സിനിമാമോഹം ലഹരിയായപ്പോൾ 2020-ൽ പഠനം പൂർണ്ണമായും ഉപേക്ഷിച്ചു. സിനിമ എന്ന ലക്ഷ്യത്തിന് സുഹൃത്തുക്കളുടെ പിന്തുണയും ഉണ്ടായിരുന്നു. ആദ്യ സിനിമാ സംവിധാന സംരംഭത്തിൽ അണിയറ പ്രവർത്തകരായും അഭിനേതാക്കളായും അണിനിരന്നതും സുഹൃത്തുക്കൾ തന്നെ.
ഇതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാം നമ്മളുടെ ഫ്രണ്ട്സാണ്. ഫ്രണ്ട്സ് അല്ലാത്ത ആരുമില്ല. നമ്മൾക്ക് പയ്യെ ഡെവലപ്പ് ചെയ്തൊരു ടീമുണ്ട് എറണാകുളത്ത്, ഒരു കഴിഞ്ഞൊരു 5 കൊല്ലമായിട്ട്. അവരെല്ലാവരും കൂടി ഒരുമിച്ചാണ് ഈ വർക്ക് ചെയ്തത്. കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും നമ്മളുടെ ഫ്രണ്ട്സ് തന്നെയാണ്. അതിൽ 2-3 പേര് കുറച്ചുകൂടി റീച്ചുള്ള ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ, ആക്ടേഴ്സിലാണെങ്കിലും ക്രൂവിലാണെങ്കിലും ഒക്കെ. പക്ഷേ എല്ലാവരും നമ്മൾക്കറിയാവുന്ന ആൾക്കാരാണ്.
നിരവധി ഹ്രസ്വചിത്രങ്ങൾ സംവിധാനം ചെയ്ത് കൈമുതലാക്കിയ അനുഭവ സമ്പത്ത് ചവിട്ടുപടിയാക്കി ആദ്യ സിനിമ എന്ന ലക്ഷ്യത്തിലേക്ക് പതുക്കെ പതുക്കെ കാലെടുത്തു വെച്ചു. ഒരു രാത്രിയിൽ ജെയിൻ എന്ന വ്യക്തിയുടെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളെ ആസ്പദമാക്കിയാണ് ആപ്പിൾചെടികൾ എന്ന ചിത്രം ഒരുക്കിയിരിക്കുന്നത്. വഴിമാറിയെത്തുന്ന അതിഥികളെക്കുറിച്ചാണ് ചിത്രം സംസാരിക്കുന്നത്. ജെയിൻ ലളിത ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്, തൊഴിൽ രഹിത. വീട്ടുടമസ്ഥന്റെ മകൾ വാടക ചോദിച്ചെത്തുന്നതോടെ ജെയിനിന്റെ ജീവിതം മാറുന്നു. ഇതാണ് ചിത്രത്തിന്റെ കഥാപശ്ചാത്തലം. ഹാസ്യത്തിന്റെ മേമ്പൊടിയോടുകൂടിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. കൈരളി, ശ്രീ, അജന്ത തിയേറ്ററുകളിലായി ചിത്രത്തിന്റെ 3 പ്രദർശനവും കഴിഞ്ഞു. പ്രേക്ഷക പ്രതികരണം ഞെട്ടിപ്പിച്ചു. 4 വർഷത്തെ പരിശ്രമം വിജയം കണ്ടു. ഗഗനിത് അവസ്മരണീയമായ നിമിഷം. ചലച്ചിത്രമേള നൽകിയ ഊർജം ഇന്ധനമാക്കി സിനിമ എന്ന മൂന്നക്ഷരം കൊണ്ട് ലോകം കീഴടക്കാനുള്ള യാത്രയിലാണ് ഗഗൻദേവും സുഹൃത്തുക്കളും. Sooraj Surendran, ETV Bharat, Thiruvananthapuram.